ബീറ്റ്റൂട്ടിന്റെ തൊലികൾ എടുത്ത് വെള്ളത്തിലിട്ട് വെള്ളത്തിന് ചുവപ്പ് നിറം വരുന്നത് വരെ നന്നായി തിളപ്പിക്കുക. എന്നിട്ട് ഈ പാനീയം അരിച്ചെടുക്കുക. രുചി കൂട്ടാനും വിറ്റാമിൻ സി ലഭിക്കാനുമായി ഇതിൽ കുറച്ച് നാരങ്ങാനീർ ചേർക്കാവുന്നതാണ്. തൊലികൾ ഉണക്കി പൊടിച്ചോ അല്ലാതെയോ സൂക്ഷിക്കാം. ഇൻസ്റ്റന്റ് ഡ്രിങ്ക് പൗഡർ ആയി ഉപയോഗിക്കാം. ഈ പാനീയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ രക്തയോട്ടം മെച്ചപ്പെടുത്താനും വിളർച്ച, അനീമിയ തടയാനും നല്ലതാണ്. നാരങ്ങാനീര് ചേർക്കുന്നത് വിറ്റാമിൻ സി ലഭിക്കാനും രോഗപ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കും. ഈ പാനീയം കുടിക്കുന്നതിനാൽ ഗുരുതരമായ ദോഷങ്ങളൊന്നുമില്ല. എങ്കിലും നിങ്ങൾ ഇത് കുടിക്കുമ്പോൾ മൂത്രത്തിന് ഒരു ചുവപ്പ് കലർന്ന പിങ്ക് നിറം കണ്ടാൽ ഞെട്ടരുത്. ഇത് ബീറ്റ്റൂട്ടിന്റെ കളറാണ്, പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഹൈപ്പർടെൻഷൻ അഥവാ അമിത രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഡ്രിങ്ക് ഒരുപാട് കുടിച്ച് നിങ്ങളുടെ ബി പി താഴ്ന്ന് ഹോസ്പിറ്റലിൽ സീറ്റ് പിടിക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക. കൂടാതെ ഇത് രക്തം മാന്ത്രികമായി ശുദ്ധീകരിക്കുന്ന ഒരു ചൈനീസ് നിധി ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഡോക്ടർമാരെ ഒഴിവാക്കരുത്. കാരണം കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുന്നതാണ് ഏറ്റവും ഉചിതം. എപ്പോഴും ഒരു വിദഗ്ധന്റെ അഭിപ്രായം തേടിയ ശേഷം മാത്രം ഇത് ഡയറ്റിൽ ചേർക്കുക. നന്ദി.